നമ്മുടെ ജീവിതത്തിലെ പ്രകാശം അസ്തമിച്ചിരിക്കുന്നു. എല്ലായിടത്തും ഇരുട്ടാണ്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ വിയോഗത്തെക്കുറിച്ച് പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആകാശവാണിയിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോൾ പറഞ്ഞ പ്രശസ്തമായ വരികൾ ഇതായിരുന്നു. ഇന്ന് രാജ്യം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയെട്ടാം രക്തസാക്ഷി ദിനം ആചരിക്കുന്നു. സമാധാനത്തിന്റെയും അഹിംസയുടെയും പ്രവാചകനായിരുന്നു മഹാത്മാവ്. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന മതഭ്രാന്തിന്റെ വെടിയുണ്ടകളാൽ അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. ആധുനിക ജനാധിപത്യ രാഷ്ട്രം കെട്ടിപ്പടുക്കേണ്ടെന്ന അടിസ്ഥാന ആശയങ്ങളെ സംരക്ഷിക്കാൻ ഗാന്ധിജി സ്വന്തം ജീവൻ ബലികൊടുക്കുകയായിരുന്നു. india വിഭജനം എന്ന ആശയത്തെ ഗാന്ധി ശക്തമായി എതിർത്തിരുന്നു. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിനു ശേഷവും തന്റെ പ്രതിരോധം സ്ഥാപിക്കുന്നതിനായി അദ്ദേഹം പതിവായി പ്രകടനങ്ങൾ നടത്തി. വിഭജനത്തോടുള്ള ഗാന്ധിജിയുടെ എതിർപ്പിനെ ഹിന്ദു ദേശീയവാദികൾ ശക്തമായി എതിർത്തു. അദ്ദേഹം മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയാണെന്ന് അവർ ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പതിന് നാഥുറാം ഗോഡ്സെ മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് മൂന്ന് തവണ നിറയൊഴിച്ചു. ഗാന്ധിജിയുടെ ജീവിതകാലം മുഴുവൻ നീണ്ടുനിന്ന അഹിംസയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം നെഞ്ചിൽ ഒരു വെടിയുണ്ട തറച്ചുകൊണ്ടാണ് അവസാനിച്ചത്. രക്തസാക്ഷി ദിനത്തിൽ ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആ മഹാനായ നായകന്റെ പാരമ്പര്യം പിന്തുടരാനും അക്രമാസക്തമായ തീവ്രവാദം മൂലമുണ്ടായ നിരർത്ഥകമായ നാശത്തെ അംഗീകരിക്കാനും ഒത്തുചേരുന്നു. അഹിംസയിലൂടെ ലോകത്തെ തന്നെ മാറ്റിയ നേതാവായിരുന്നു മഹാത്മാഗാന്ധി. അദ്ദേഹത്തിന്റെ ജീവിതം ഇന്ത്യയുടെ ആത്മാവായി തുടരുന്നു. News desk, Jaihind news.